തന്റെ വ്യക്തിപരമായ സംഭാഷണങ്ങൾ അമേരിക്കൻ ദേശീയ സുരക്ഷാ ഏജൻസി ചോർത്തിയെന്ന ആരോപണത്തെ തുടർന്ന് അമേരിക്കക്കെതിരെ ശക്തമായ വിമർശവുമായി ജർമ്മൻ ചാൻസലർ വീണ്ടും രംഗത്തെത്തി. അമേരിക്കയുടെ ചാരവൃത്തി ഒരു നിലക്കും സ്വീകരിക്കാൻ പറ്റില്ലെന്ന് president Barack ഒബാമയെ താൻ അറിയിച്ചിട്ടുണ്ടെന്നും Angela Merkel പറഞ്ഞു.
Sollte sich daher der Rückschluss bewahrheiten, dass die N S A
ഈ സാഹചര്യത്തിൽ അമേരിക്കയുമായി ജർമ്മനിയുണ്ടാക്കിയ വിവര കൈമാറ്റ ധാരണ പുനഃപരിശോധിക്കേണ്ടി വരുമെന്നും മർക്കൽ കൂട്ടിച്ചേർത്തു. ബ്രസൽസിൽ രണ്ടു ദിവസം നീണ്ടുനിൽക്കുന്ന European Union ഉച്ചകോടിക്കെത്തിയപ്പോഴായിരുന്നു മർക്കലിന്റെ പ്രതികരണം. മെർക്കലിന്റെ സംഭാഷണങ്ങൾ ചോർത്തിയെന്ന ആരോപണം തെളിയിക്കപ്പെട്ടാൽ വിശ്വാസലംഘനമായി പരിഗണിക്കുമെന്ന് മർക്കലിന്റെ chief of staff Ronald Pofalla പറഞ്ഞു.
Sollte sich daher der Rückschluss bewahrheiten, dass die N S A in der Vergangenheit die Bundeskanzlerin tatsächlich abgehört hat, würde dies für mich bedeuten, es würde sich hierbei um ein Vorgehen handeln, das unter Partnern und engen Verbündeten völlig inakzeptabel ist.
അതേസമയം മർക്കലിന്റെ ഫോൺ ചോർത്തിയ കാര്യത്തിൽ കൂടുതൽ വിശദീകരണത്തിനില്ലെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജെയ് കാർണി പ്രതികരിച്ചു.
Das würde
എന്നാൽ വിവരങ്ങൾ ചോർത്തുന്നുണ്ടെന്ന വാർത്ത അമേരിക്കയുടെ സുഹൃത്തുക്കൾക്കിടയിൽ അകൽച്ച സൃഷ്ടിച്ചിട്ടുണ്ടെന്നും സുഹൃത്ത് ബന്ധങ്ങൾ അമേരിക്കയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നും Jai Carney കൂട്ടിച്ചേർത്തു.
There is no question that this has caused, these revelations uh, have caused uh, tensions in some of our relationships, and those relationships are very important to the United States and to the American people, to our economy, and to our security.
ഇറ്റലിയും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെ ഒന്നാം ലോക രാജ്യങ്ങളിലേതടക്കം internet വിവരങ്ങളും ഫോൺ സംഭാഷണങ്ങളും ചോർത്തുന്ന American നിലപാടിനെ ഈ വിവാദം സ്വാധീനിക്കുമോ എന്ന കാര്യമാണ്.
Against the uh, understandable privacy uh, concerns that we all review of our intelligence gathering activities. Thanks very much.